11 വേദികളിലായി 5 ദിവസങ്ങളിൽ 6500ഓളം കലാകാരന്മാർ. കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീണിരിക്കുന്നു. ഏറെ അത്ഭുതത്തോടെ മാത്രമേ ഈ കലോത്സവത്തെ വീക്ഷിക്കുവാനും വിലയിരുത്തുവാനും സാധിക്കൂ. ദേശിംഗനാടിന്റെ കലോത്സവം അരങ്ങ് തകർക്കുകയാണ്. SNSMHS ഇളമ്പള്ളൂരിലെ മിടുക്കികളായ നർത്തകർ ചിലങ്കയണിഞ്ഞ് വേദിയിലെത്തിയപ്പോൾ ആ നൃത്തം കഴിഞ്ഞപ്പോൾ ഹർഷാരവത്തോടു കൂടിയാണ് എല്ലാ പ്രേക്ഷകരും ഹൃദയത്തോട് വരെ ചേർത്ത് പിടിച്ചത്. സമ്മാനം ആർക്ക് ലഭിക്കും എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്? നന്ന റിഹേഴ്സ് ചെയ്ത പോലെ തന്നെ ചെയ്യാൻ പറ്റിയോ?
ചെയ്യാൻ പറ്റി, പക്ഷെ എന്നാലും ഒരു പേടിയുണ്ടായിരുന്നു ഉള്ളില്.
ആ ആ പേടിയുള്ളായിരുന്നു.
ആ, ചെയ്യാൻ പറ്റി.
പെർഫോമൻസ് സൂപ്പറായി. ഓക്കെയാണ്.
ആ.
എങ്ങനെയുണ്ടായിരുന്നല്ലേ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം കളിക്കാൻ പറ്റിയെന്നാണ് വിശ്വാസം.
നന്നായിട്ട് ചെയ്തു. രാതുൽ ഗുരുവാണ് നമ്മളോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ട് കുട്ടികൾ?
ആ, നന്നായി ചെയ്തു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായി ചെയ്തു.
ആ, അതെ അതെ.
മത്സരത്തിൽ ചില തർക്കങ്ങളൊക്കെ 2 ദിവസമായി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു പേടിയുണ്ടോ?
ആ, ഉണ്ടായിരുന്നു. നമുക്ക് തന്നെ തിരുവാതിരയുടെ ഒക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിനി എന്താണ് റിസൾട്ട് എന്നൊന്നും അറിയില്ല. എന്തായാലും അത് കാത്തിരിക്കുക.
കുട്ടികൾ റിഹേഴ്സൽ ചെയ്ത് അത്രയുമൊക്കെ എത്തിയെന്ന് തോന്നുന്നുണ്ടോ?
ആ, നന്നായിട്ട് ചെയ്തു, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ.
അതിന് മുകളിലായി, അതിന് മുകളിൽ കളിച്ചു.
അതെ അതെ, ബെറ്ററായിട്ട് ചെയ്തിട്ടുണ്ട് കുട്ടികൾ.
അപ്പോൾ ഇളമ്പള്ളൂർ സ്കൂളിന് എല്ലാവിധ ആശംസകളും. Thank you very much. ബഹുമാനായ പ്രഥമ അധ്യാപകൻ രാജേഷ് സാർ നമ്മളോടൊപ്പമുണ്ട്. സാർ, എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ്? നമ്മുടെ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്കെല്ലാവരും ഒരുപോലാണ്, അതുകൊണ്ടാണ്.
പെർഫോമൻസ് നമ്മളുടെ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഞാൻ എൻ്റെ സ്കൂളിലെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുട്ടികൾ സബ് ജില്ലയെക്കാട്ടിലും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കുണ്ടാകുന്ന ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ജഡ്ജ്മെൻറ്റിലാണ്. തിരുവാതിരയുടെ കാര്യം നേരത്തെ തിരുവാതിരയുടെ കാര്യത്തിൽ പറഞ്ഞത് നല്ല രീതിയിൽ കളിച്ചു, എല്ലാവരും ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷയോടെ ഇരുന്നിട്ടും പക്ഷേ അതിൽ എന്തോ ആ ഫസ്റ്റ് കിട്ടിയില്ല, പോയിന്റും വളരെ വ്യത്യാസം വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതുവരെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ
അപ്പോൾ ആ ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗം കൂടെ ഈ വരുന്ന പരിപാടികളിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. കുട്ടികൾ അവരുടെ കഴിവ് നന്ന രീതിയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കഴിയാവുന്നത്ര പ്രോത്സാഹനം ഞങ്ങളും സ്കൂളിൻ്റെ വകയായിട്ട് എല്ലാ അധ്യാപകരും നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ പഠിപ്പിക്കുന്നവർ മാത്രമല്ല, നമ്മുടെ പ്രിയ അധ്യാപകർ ഇതിൻ്റെ പിന്നിൽ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്.
സാർ? മറ്റ് ജില്ലാ മത്സരങ്ങളെ അപേക്ഷിച്ച് അപ്പീലുകൾ കുറവാണ് എന്നുള്ളതാണ്.
എങ്കിലും ഇപ്പോഴും ഈ കലോത്സവ വേദികളിൽ അഴിമതിയും കൈക്കൂലിയും ഒക്കെ നടക്കുന്നു എന്നുള്ളത് ഒരു പരമാർത്ഥം തന്നെയാണ്. അത് നല്ല കലാകാരികളെ വേദനിപ്പിക്കുകയും ചെയ്യും. ഈ മത്സരത്തിലെങ്കിലും അത് മാറിക്കിട്ടട്ടെ എന്ന് പ്രത്യാശിക്കാം. Vivekananda HS girls high school കടമ്പനാട്ടിലെ മിടുക്കികളായ കുട്ടികളാണ് സമുദ്രാവിഷനോടൊപ്പമുള്ളത്. നന്നായി നൃത്തം ചെയ്തു, വളരെ മനോഹരമായി തന്നെ പ്രേക്ഷകൻ ഏറ്റെടുക്കുകയും ചെയ്തു. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് സ്വയമേ വിലയിരുത്തുമ്പോൾ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. റിഹേഴ്സൽ ചെയ്ത പോലെ അത്രയൊക്കെ ചെയ്യാൻ പറ്റിയോ?
ആ പറ്റി.
അതിന് കൂടുതൽ ചെയ്യാൻ പറ്റി?
കൂടുതൽ ചെയ്യാൻ പറ്റി.
ഓക്കെ. ഇതാണോ ഗുരു? എന്താ അപ്പോൾ ഗുരുവാണ് നമ്മളോടൊപ്പം ഉള്ളത്. എന്താ പേര്?
അശ്വതി. അശ്വതി.
അശ്വതി നർത്തകിയാണോ? ആ, പഠിച്ചിട്ടില്ല, പക്ഷെ ഇവരെ പഠിപ്പിക്കുകയാണ്. എങ്ങനെയുണ്ട് കുട്ടികൾ?
കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്തു.
സമ്മാനത്തിന് ചാൻസ് ഉണ്ടോ?
ചാൻസ് ഉണ്ട്.
ഉണ്ട്. എന്തായാലും നിങ്ങൾക്കും സമ്മാനം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വിവേകാനന്ദ സ്കൂളിന് എല്ലാവിധ വിജയാശംസകളും. All the best. Anchal പട്ടണത്തിലെ 2 കിലോമീറ്റർ ചുറ്റളവിലായി 12 വേദികൾ. കലോത്സവത്തിൻ്റെ പ്രധാന വേദിയുൾപ്പെടെ GHSS Anchal ഈസ്റ്റിൽ 3 വേദികൾ, GHSS Anchal west 2 വേദികൾ, BVUPS, Give Jesus World to the Ministries, GLPS Anchal West, Sabarigiri HSS, Al Aman auditorium, block panchayat hall എന്നിവിടങ്ങളിൽ ഒരുക്കിയ മനോഹര വേദികളിലാണ് കലാമത്സരങ്ങൾ അരങ്ങേറിയത്. അറബി സാഹിത്യോത്സവവും സംസ്കൃതോത്സവവും ഇഴചേർത്താണ് കലോത്സവത്തെ അണിയിച്ചൊരുക്കിയത്. പുത്തൻ തലമുറ മയക്കുമരുന്നിൻ്റെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ സന്ദേശമുയർത്തിയാണ് കലോത്സവം സമാപിച്ചത്. കാവ്യകേളിയിലും കന്നഡ പ്രസംഗത്തിലുമൊക്കെ സമ്മാനം നേടിയ മിടുക്കികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു പൊതുവെ മത്സരം?
നന്നായിരുന്നു.
നന്നായിരുന്നു. ടൈറ്റായിരുന്നോ?
ആ, നല്ല ടൈറ്റായിരുന്നു.
മോൾക്ക് എന്തിനാ പ്രൈസ് കിട്ടിയത്?
അക്ഷരശ്ലോകം HS.
അക്ഷരത്തിലോ. അപ്പോൾ ഒരു ചെറിയൊരു അതിൻ്റെ ഒരു പോർഷൻ നമുക്ക് ചെയ്താലോ?
ആ.
ആ,
അമ്പത്തൊന്നക്ഷരാളി കലിത തനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊൽ താർവാനഢംബ പ്രശമന സുഹൃതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കൈതൊഴുന്നേൻ കഴലിന വലയാധീശ്വരി വിശ്വനാഥേ.
എന്താ മോളുടെ പേര്?
ശിവമംഗല. ശിവമംഗല.
ആ പേരും ഗംഭീരമായിട്ടുണ്ട്. എത്രല്ല പഠിക്കുന്നത്?
10-ല്.
All the best.
Thank you.
ഇനി നമുക്കൊരു കന്നഡ പ്രസംഗത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേൾക്കാം.
ನಮಸ್ಕಾರ. ಇಂದಿನ ಸಮಾಜದಲ್ಲಿ ತುಂಬ ಹೆಚ್ಚು ಚರ್ಚೆಯ ಮಾಡಲ್ಪಡುವ ವಿಷಯ ಮಾದಕ ವಸ್ತು. ನನ್ನ ಹೆಸರು ವೈಗಾರ್. ಒಂದು ದೇಶದ ಭವಿಷ್ಯ ಆ ದೇಶದ ಯುವಕರೇ ಆಗಿರುತ್ತಾರೆ. ಆದರೆ ನಮ್ಮ ದೇಶದ ಭವಿಷ್ಯವನ್ನು ಸುಲಭವಾಗಿ ಹಾಳು ಮಾಡಲು ಯುವಕರ ಮಾದಕ ವಸ್ತುವಿನ ಸೇವನೆ ಕಾರಣವಾಗಿದೆ.
മോളിത് അല്ലാതെ പറയാൻ സംസാരിക്കാൻ അറിയോ കന്നഡ? അറിയില്ല. ഇത് പഠിച്ചതാണല്ലേ നമ്മൾ? അപ്പോൾ ഇതിനർത്ഥമൊക്കെ അറിയാം അല്ലേ? അറിയാം. എന്താണ് ഒരു ചുരുക്കം പറഞ്ഞ അർത്ഥം Malayalam ത്തിൽ? എനിക്ക് കുറേയൊക്കെ മനസ്സിലായി, എങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താണ് ഇതിൻ്റെ ഒരു ചുരുക്കം?
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ജീവനും ആരോഗ്യത്തിനും ദോഷകരമാവാനായിട്ട് ഒരു ചെറിയ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, ചെറുതായിട്ട് ഉപയോഗിച്ചാൽ പിന്നെ അത് ജീവിതത്തിൽ ഹരമായി മാറുകയും അത് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക.
ലഹരിമുക്ത കലോത്സവം, അതാണ് ഈ കലോത്സവത്തിൻ്റെ മുദ്രാവാക്യം തന്നെ. All the best Vaiga. Punalur government HSSലെ അജ്മിയും ആഷ്നയും നമ്മളോടൊപ്പമുണ്ട്. കാവ്യ കേളിയിൽ സമ്മാനാർഹയാണ് മോള്. നമുക്കൊരു ചെറിയൊരു ഭാഗം കേട്ടു നോക്കാം. എന്തേ?
ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവത് വിന്ധ്യാചല മധ്യദേശത്തെ കാണൂ ശമമേ ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരൂ. നമസ്തേ ഗതദർശ, നമസ്തേ ദുരാധർഷ, നമസ്തേ സുമഹാത്മൻ, നമസ്തേ ജഗദ്ഗുരോ.
ജനകീയ ഹരിത വിപ്ലവം എന്നത് ഈ കലാമാമാങ്കത്തിൽ പ്രകട സാക്ഷ്യമായി മാറി. നിദ്ര മറന്ന വേദികളും രുചിക്കൂട്ടിൻ്റെ പാചകപ്പുരയും ചമയങ്ങൾ മായാത്ത ഗ്രീൻ റൂമുകളും കൺചിമ്മാത്ത ഫലപ്രഖ്യാപന സാങ്കേതിക വിദ്യകളും വൃത്തിശുദ്ധിയുടെ ഹരിതകർമ്മ സേനയും വിദ്യാർത്ഥികളുടെ നിരവധി സന്നദ്ധ സേവന സംഘടനകളും പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ജാഗ്രതയും അനവധി സംഘാടക കമ്മിറ്റികളുടെ ഊർജ്ജസ്വലതയും എല്ലാറ്റിനും ഉപരി വേദികളിലെത്തുന്ന കലാകാരന്മാരെ നിറഞ്ഞ ഹർഷാരവത്തോടെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച അഞ്ചൽ നാട്ടുകാരും ഒരുമിച്ചൊന്നായപ്പോഴാണ് സ്കൂൾ കലോത്സവം അഞ്ചൽ നാടിൻ്റെ മഹോത്സവമായി മാറിയത്. അനിൽ ബ്രദേഴ്സ് ഓമല്ലൂർ, അനിലേട്ടൻ്റെ ഒരു കൈപുണ്യമാണ് ഇവിടെ കൊല്ലത്തിൻ്റെ ജില്ലാ കലോത്സവത്തിൽ തീർച്ചയായും. ഒരു നേരം ഏകദേശം 5000-ത്തോളം പേർ, ഏകദേശം ഒരു ദിവസം 15,000-ത്തോളം പേർ ആഹാരം കഴിച്ചു പോകുന്ന അൽ അമാൻ ഓഡിറ്റോറിയത്തിലാണ് ഈ സദ്യ ഒരുക്കിയിരിക്കുന്നത്. 11 മണിക്ക് ആരംഭിക്കുന്ന ആഹാരം രാത്രി മുഴുവൻ നീളും.
എന്താണ് ഈ കൈപ്പുണ്യത്തിന് പിറകിലുള്ളത്? ഒട്ടും ടെൻഷനുള്ള പണിയല്ലേ ഇത്?
ടെൻഷനാണ്. ഓരോ ദിവസവും ഫുഡ് കഴിച്ച് അവസാനത്തെ ആൾ കഴിച്ച് കഴിയുന്നിടം വരെയും നമുക്ക് ടെൻഷനാണ്, എങ്ങനെ ഇത് പര്യവസാനിക്കും എന്നുള്ളത്. പിന്നെ ഇതെല്ലാം ഓമല്ലൂരിൻ്റെ ഒരു വൈഭവമാണ്.
ഓമല്ലൂർ സ്ഥലത്തിന്റെ
അതെ, ഓമല്ലൂർ ഞങ്ങളുടെ ദേശദേവനായ ഓമല്ലൂർ ശ്രീ രക്തകണ്ഠസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഏറ്റവും വലിയ വഴിപാട് അന്നദാനമാണ്. പിന്നെ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന ക്ഷേത്രവുമാണ്. അങ്ങനെ ഓമല്ലൂരുമായി ബന്ധപ്പെട്ടാണ് ഈ സദ്യ. അത് ഇന്ന് ഇവിടെ 5 ദിവസം 5 തരത്തിലുള്ള പായസമാണ് നമ്മളിവിടെ കൊടുത്തത്. എല്ലാം ഒന്നുക്കൊന്ന് ആഹാരം അവസാന നിമിഷം വരെ കഴിക്കുന്ന ആളുകൾ വളരെ സന്തോഷമായിട്ടും വയറ് നിറഞ്ഞും സന്തോഷമായിട്ടുമാണ് അവർ നമ്മളോട് യാത്ര പറയുന്നത്.
ഈ കറി പൗഡറുകളൊക്കെ റെഡിമെയ്ഡ് ആണോ അതോ ഉണ്ടാക്കിയെടുക്കുന്നതാണോ?
നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. 90% ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം.
എത്ര പേരടങ്ങുന്ന സംഘമാണ്
ഇവിടെ ഇപ്പം 30 പേരുള്ള സംഘമാണ്. ഇതേപോലെ തന്നെ പത്തനംതിട്ട ജില്ലയുടെ യുവജനോത്സവം തിരുവല്ലായിലും ഇതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
നടന്നുകൊണ്ടിരിക്കുകയാണ്? അത് ശരി. സംസ്ഥാന കലോത്സവം ചെയ്തു.
സംസ്ഥാന കലോത്സവം പട്ടത്ത് സെൻറ് മേരീസ് സ്കൂളിൽ വെച്ച് സംസ്ഥാന കലോത്സവം നടത്തിയത് ഞാനാണ്.
അത് ശരി,
അതിന് ഒരു നേരം 7000 പേര് വെച്ച് 7 ദിവസമാണ് അത് കൊടുത്തത്.
അത് ശരി. അപ്പൊ ഇത് ജീവിതത്തിന്റെ ഒരു ആത്മസമർപ്പണം കൂടിയാണ്, കേവലം ഒരു പാചകം എന്നതിനപ്പുറം.
അല്ല, അതിനപ്പുറം എൻ്റെ അപ്പൂപ്പന്, എൻ്റെ അച്ഛന്, ഞാൻ, എൻ്റെ മകന്, അദ്ദേഹത്തിൻ്റെ മകൻ, അടുത്ത ആൾ വരാൻ പോകുന്നു. 5ാമത്തെ തലമുറയാണിത്.
5 തലമുറകളായി Malayalam ത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നാവിന് രുചിയേറുന്ന ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്ന ഓമല്ലൂർ എന്ന ദേശത്തിൻ്റെ പെരുമ ഇനിയും ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. അനിലേട്ടൻ്റെ മകൻ സേതുവാണ് നമ്മളോടൊപ്പമുള്ളത്. അച്ഛൻ്റെ പാത പിന്തുടരുവാനുള്ള കാരണം ഇതിനുള്ള താല്പര്യമാണോ അതോ അച്ഛൻ നിർബന്ധിച്ചിട്ടാണോ?
നിർബന്ധിച്ചിട്ടില്ല.
അല്ല,
കാരണം നമ്മൾ ജനിച്ച അന്ന് മുതൽ കാണുന്നത് ഇതുപോലുള്ള അടുക്കളയും അതിൽ നിന്ന് കിട്ടുന്ന നമുക്ക് തിരിച്ചു കിട്ടുന്ന റെസ്പോൺസ് ഉണ്ടല്ലോ. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് തിരിച്ച് കിട്ടുന്നൊരു സംതൃപ്തിയോടുള്ള അവരുടെ ഒരു മറുപടി ഉണ്ടാവും. അപ്പോൾ ആ മറുപടി കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. അപ്പോൾ വേറൊരു ബിസിനസ്സിലോട്ടോ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിലോട്ടോ ഞാൻ തിരിയേണ്ട കാര്യമില്ല. ആ ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഒരുപാടാണ്.
മാനസിക സംതൃപ്തി തരുന്നു ഇത്
അത് നമുക്ക് ഈ കിട്ടുന്നതിനകത്തുനിന്ന് ഏറ്റവും മൂല്യമുള്ളത് അത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛൻ്റെ അത്രയും കൈപുണ്യം വരത്തില്ലെങ്കിലും എന്നാലും അച്ഛൻ്റെ കൂടെ തുടങ്ങിയവരാണ് ഈ നമ്മുടെ കൂടെ ഉള്ളവരെല്ലാം.
കൈപുണ്യം.
അപ്പോൾ അവരെ നമുക്കൊരു ജോലിക്കാരായിട്ട് എനിക്ക് കൂട്ടാൻ പറ്റത്തില്ല. കാരണം നമ്മളെ എടുത്തുകൊണ്ട് നടന്നവരാ ഈ നിന്ന് ഇപ്പോൾ ബജി ഇടുന്നതൊക്കെ.
അത് ശരി,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരെ ജോലിക്കാരായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഞാനോ അച്ഛനോ ഇവിടെ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇൻചാർജ് നോക്കുന്നത് കൊച്ചച്ഛനാണ്.
അത് ശരി
അപ്പോൾ അതുകൊണ്ട് നമുക്കതൊരു നമ്മൾ കുടുംബപരമായിട്ടാണെങ്കിൽ നമ്മൾ കുടുംബവും നാട്ടുകാരും എല്ലാം കൂടെ ചേർന്നിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഫുഡ് കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ കമ്മിറ്റിയാണ്, വലിയ ഉത്തരവാദിത്വമാണ്. അതിന് ബഹുമാനായ കൺവീനർ ശ്രീ ദീപു ജോർജാണ് നമ്മളോടൊപ്പമുള്ളത്. ഇന്നുകൊണ്ട് ഈ കലോത്സവം ഇവിടെ അവസാനിക്കും. സാറിൻ്റെ മനസ്സുകളിൽ ഈ കലോത്സവം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു ആഹാരത്തിൻ്റെ നിയന്ത്രണമൊക്കെ?
ആഹാരത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് വന്ന് കൺവീനർ എന്ന സ്ഥാനത്തേക്ക് വന്നപ്പോൾ തന്നെ നമുക്ക് എങ്ങനെയാണ് ഇനി മുന്നോട്ട് 5 ദിവസം ഇത്രയും ആളുകളെ കൈകാര്യം ചെയ്യുക എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ ദിവസം രചനാ മത്സരങ്ങളിലായിരുന്നു. നമ്മുടെ അഞ്ചൽ വെസ്റ്റിലും ഈസ്റ്റിലുമായിട്ട് ആ രചനാ മത്സരങ്ങൾ നടന്നപ്പോൾ നമ്മൾ അവിടെ ബൊഫയായിട്ട് ആഹാരം വിതരണം നൽകി. അന്ന് ഉൾപ്പെടെ ഇന്ന് വരെയും എല്ലാ ദിവസവും പായസം ഉൾപ്പെടെയുള്ള സദ്യയാണ് നൽകുന്നത്.
വിവിധങ്ങളായ പായസങ്ങൾ.
വിവിധങ്ങളായ പായസങ്ങൾ കൊടുത്തുള്ള സദ്യയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കഴിച്ച് നല്ല സംതൃപ്തിയോട് പോകുമ്പോൾ അതാണ് നമ്മുടെ മനസ്സ് നിറയുക. ആ ഒരു മനസ്സ് നിറയക്കമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡായിരുന്നു.
നല്ല ടേസ്റ്റായിരുന്നു.
ആ, കുഴപ്പമില്ല. പായസമൊക്കെ കിട്ടി.
അതെല്ലേ?
ആ, കൊള്ളായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു, പായസമൊക്കെ കിട്ടി.
പായസമൊക്കെ കിട്ടി, നന്നായിട്ട് കഴിച്ചു.
കുഴപ്പമില്ല, നന്നായിട്ട് കഴിച്ചു.
അതല്ലേ? ടീച്ചറെ, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
സൂപ്പർ സൂപ്പർ, ഗംഭീര ഫുഡായിരുന്നു.
ഗംഭീര ഫുഡായിരുന്നു. വേഷം കഴിച്ചു അല്ലേ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഒരു പുതിയ പാഠം കുട്ടികൾക്ക് പഠിപ്പിച്ച പോലായി.
ആയി ആയി.
എങ്ങനെ ഉണ്ടായിരുന്നു മോനെ ഫുഡ്?
നല്ലായിരുന്നു.
എല്ലാ കറികളും കൂടി കഴിച്ചോ?
ആ.
പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
പായസം കുടിച്ചില്ല.
കുടിച്ചില്ലേ?
ഇല്ല.
എന്തേ കുടിക്കാറില്ല പായസം?
വേണ്ടായിരുന്നു. കുടിക്കും, വേണ്ട.
അതെ, ഇത് മാത്രം കുടിച്ചില്ല. എങ്ങനെയുണ്ടായിരുന്നു സദ്യ? ബിരിയാണി ആക്കണമെന്നൊരു അഭിപ്രായമുണ്ടോ? പുതിയ ജനറേഷൻ അല്ലേ, ബിരിയാണി സദ്യയും ഒക്കെ അവരാഘോഷിക്കും, ആസ്വദിക്കും. എന്തായാലും കലോത്സവത്തിന് ഇന്നത്തെ ഈ സദ്യ സ്മരണകളിൽ നിറഞ്ഞു നിൽക്കും. നമ്മളോടൊപ്പമുള്ളത് ന്യൂ ജെൻ ടീമാണ്. നന്നായി ആസ്വദിക്കുന്ന, എന്നാൽ നന്നായി പഠിക്കുന്ന നല്ല കുട്ടികളാണ്. എല്ലാവിധ ആശംസകളും. ദേശഭക്തി ഗാനത്തിൽ എ ഗ്രേഡ് ലഭിച്ച MMHSS Uppoodu സ്കൂളിലെ വിദ്യാർത്ഥിനികൾ, കലാകാരികൾ, ഒപ്പം ടീച്ചറാണ് നമ്മളോടൊപ്പമുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ല മത്സരമായിരുന്നു.
ടൈറ്റായിരുന്നു.
നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
എ ഗ്രേഡ് കിട്ടി.
ആ, എ ഗ്രേഡ് കിട്ടി.
അപ്പം നമുക്ക് ആ ദേശഭക്തി ഗാനം ഒരുമിച്ചങ്ങ് ആലപിച്ചാലോ?
ജയ ജന ഭാരത് ജനമന അഭിമത് ജനഗണതന്ത്ര വിധാതാ ജനഗണതന്ത്ര വിധാതാ ജയ ജന ഭാരത് ജനമന അഭിമത് ജനഗണതന്ത്ര വിധാതാ ജനഗണതന്ത്ര വിധാതാ.
കൊല്ലം ജില്ലാ കലോത്സവത്തിൻ്റെ ഏകദേശം അവസാന നിമിഷങ്ങളിലൂടെയാണ് യാത്ര.
വിജയികൾ ആരാകും എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. എന്തു തന്നെയായാലും തീപാറുന്ന മത്സരങ്ങളാണ് എല്ലാ വേദികളിലും നടക്കുന്നത്, പ്രത്യേകിച്ചും നൃത്ത ഇനങ്ങളിൽ. 10-ാം നമ്പർ വേദി ശബരിഗിരി സ്കൂളിലാണ്. ഇനി ഇവിടെ UP വിഭാഗത്തിലെ സംഘനൃത്തം ആരംഭിക്കുകയാണ്. നാടോടി നൃത്തത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച ഗവൺമെൻറ് HSS അഞ്ചാലുമൂട്ടിലെ അമൃതമോൾ ഞങ്ങളോടൊപ്പമുണ്ട്. മോളെ, എങ്ങനെ ഉണ്ടായിരുന്നു മോളുടെ ഒരു പ്രകടനം അല്ലെങ്കിൽ കലാപരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലപോലെ കളിക്കാൻ എനിക്ക് പറ്റി.
മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മത്സരമായിരുന്നു.
സ്കൂളിന്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
എല്ലാ ടീച്ചേഴ്സ്മാരും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടാണ്. നല്ല ഗംഭീര മത്സരമാണ് നടക്കുന്നത്.
ആ, ഗംഭീര മത്സരം.
സമ്മാനം പ്രതീക്ഷയുണ്ടോ?
സമ്മാനം അതിപ്പോൾ ആ ഉണ്ട്.
ആഗ്രഹമുണ്ട്. നാടോടി നൃത്തത്തിൽ പങ്കെടുത്ത് ഫലം കാത്തിരിക്കുന്ന ഗൗരി ഹേമന്ത് നമ്മളോടൊപ്പമുണ്ട്. മോൾ ഏത് സ്കൂളിലാണ്? ഡീറ്റെയിൽസ് പറയൂ.
ഞാൻ DVNSS HSS Poovattoor Kolakkada sub ജില്ലയാണ്.
ഓക്കെ, പെർഫോമൻസ് എങ്ങനെ ചെയ്യാൻ പറ്റി?
നന്നായിട്ട് കളിക്കാൻ പറ്റി, പ്രതീക്ഷിച്ചതിനെക്കാട്ടി നന്നായിട്ട് കളിക്കാൻ പറ്റി.
ചെയ്യാൻ പറ്റി. അപ്പോൾ സമ്മാനം പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും സമ്മാനം കിട്ടട്ടെ. മറ്റ് മത്സര ഇനങ്ങളിൽ ഏതെങ്കിലും ഉണ്ടായിരുന്നോ?
ഞാൻ ഇന്നുണ്ടായിരുന്നു ഉറുദു പദ്യം ചൊല്ലൽ, പക്ഷെ പോകാൻ പറ്റിയില്ല, ഇവിടെ ഈ പരിപാടി നടക്കുന്നുണ്ട്.
ഓ, അതുകൊണ്ട് പോകാൻ പറ്റി.
പിന്നെ മാർഗം കളിക്കുണ്ടായിരുന്നു, അത് ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു കൊച്ചിൻ്റെ കാലിന് പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് പറ്റിയില്ല, അതിനും പറ്റിയില്ല.
അത് മൊത്തം പ്രശ്നമായിരുന്നു. അതെ അല്ലേ?
ഫോക്കിന് മാത്രമേ വരാൻ പറ്റിയുള്ളൂ.
പറ്റിയോ? മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ +1.
HSS സെക്ഷനിൽ നിന്നും ഗംഭീരമായി പെർഫോം ചെയ്ത് ഒന്നാം സ്ഥാനത്തെത്തിയ അക്ഷരമോൾ സമുദ്രയോടൊപ്പമുണ്ട്. വലിയ തീവാർന്ന മത്സരത്തിലാണ് അക്ഷരമോൾ A ഗ്രേഡോട് കൂടി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. എന്ത് തോന്നുന്നു മോൾക്ക് ഈ ഒരു വിജയത്തിൽ?
സന്തോഷമുണ്ട്.
നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയല്ലേ?
പറ്റി.
ആരാണ് പഠിപ്പിച്ചത്?
അമർചന്ദ് നാട്യ.
മുൻ കലാപ്രതിഭയായിരുന്നു അമർചന്ദ്.
അതെ അല്ലേ?
അമർചന്ദിന്റെ അമ്മയാണ് ഞാൻ.
അമ്മയ്ക്ക് എന്ത് തോന്നുന്നു മകളുടെ ഈ ഒരു വലിയ വിജയത്തിൽ?
എനിക്ക് അവളെ പഠിപ്പിച്ച ഗുരുനാഥൻ്റെ കഴിവും, പിന്നെ ഞങ്ങൾ കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്. കൊട്ടാരക്കര മഹാഗണപതിയുടെ അനുഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ടീച്ചേഴ്സായാലും ഇവിടെ സ്കൂളിലെ ടീച്ചറാണ്. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ കിട്ടിയത്.
വീണ വായന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആർദ്രമോൾ നീരാവിൽ HSS അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. അഭിനന്ദനങ്ങൾ. മോളെക്കുറിച്ചൊരു വാർത്തയൊക്കെ വന്നിരുന്നു. എന്തായിരുന്നു അതാദ്യം പറയാം, എന്തായിരുന്നു പ്രശ്നം?
പെട്ടെന്നൊരു വയറുവേദന വന്നതാ. പെട്ടെന്നൊരു വയറുവേദന.
എന്നിട്ട്
അത് സർജറി, ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
സർജറി ചെയ്തു. അവിടെ നിന്നാണ് വരുന്നത്? എവിടെ നിന്നാണ് വരുന്നത്?
വീട്ടിൽ.
ഹോസ്പിറ്റലിൽ നിന്ന്.
ഹോസ്പിറ്റലിൽ.
അതിൽ വന്നു വീണ വായനയിൽ ഫസ്റ്റ് നേടി. അഭിനന്ദനങ്ങൾ. മകൾ ഈ ഒരു പ്രത്യേക സിറ്റുവേഷനിലും ഇവിടെ എത്തി ഒന്നാം സമ്മാനം നേടി. അച്ഛന് ഈ ഒരു നിമിഷത്തിൽ എന്ത് തോന്നുന്നു?
അല്ല, ഇങ്ങനെയൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് അയാളുടെ ആഗ്രഹമായിരുന്നു. അപ്പം പിന്നെ നമ്മളിങ്ങനെയുള്ള ക്രിട്ടിക്കൽ സ്റ്റേജിൽ എങ്ങനെ പങ്കെടുപ്പിക്കും എന്നുള്ളതായി. അങ്ങനെ ഡോക്ടറുടെ അടുത്ത് ഇദ്ദേഹം തന്നെ പറഞ്ഞു. ഞാൻ അപ്പോൾ ഡോക്ടർ പറഞ്ഞു, രണ്ട് നിബന്ധനയെ പറഞ്ഞു: സ്റ്റെപ്പ് കയറരുത്, തറയിൽ ചമ്രം പടഞ്ഞിരിക്കാൻ പാടില്ല, അതിന് വേണ്ടിയുള്ള ഇത് വെച്ചിട്ട് ബെഞ്ചിടുകയോ സ്റ്റൂളിട്ടോ അങ്ങനെ ഈ വ്യവസ്ഥ ഇതിൻ്റെ നിയമാവലിക്ക് വിപരീതമാണ്. ഇത് വീണയൊക്കെ ട്രഡീഷണൽ ഇതായതുകൊണ്ട് താഴെ ഇരുന്നേ അത് വായിക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് അതിന് പ്രത്യേക ലെറ്റർ അവിടുന്ന് SIT നിന്ന്, ട്രിവാൻഡ്രം SITയിലാണ് ഡോക്ടേഴ്സ് സർട്ടിഫിക്കറ്റ് ഇവിടെ ഹാജരാക്കി. അതിനുശേഷമാണ് മാനദണ്ഡങ്ങളെല്ലാം ഇത് വെച്ചിട്ടാണ് അത് ഇവിടുത്തെ ജഡ്ജസും അത് പിന്നെ അയാളുടെ ഒരു ആഗ്രഹമായിരുന്നു അത്.
ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു. അതിപ്പോ വലിയൊരു വിജയത്തിലേക്കാണല്ലോ പോയത്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതിന് പ്രൈസ് വാങ്ങുക എന്നുള്ളത് രണ്ടാമത്തെ ഘടകമാണ്. പ്രൈസിനേക്കാൾ കൂടുതൽ ഈ ഒരു സിസ്റ്റം, ഇങ്ങനൊരു സംവിധാനത്തെ നമ്മൾ മറികടക്കാൻ പറ്റും എന്നും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ പ്രൈസ് വന്നു എന്നുള്ളത് അത് വേറൊരു സന്തോഷം. പക്ഷേ ഇതിന് പ്രധാന ഘടകം ഇത് തന്നെയാണ്. അയാൾക്ക് തന്നെ അത് പങ്കെടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു എന്നുള്ളതാണ്.
അമ്മയ്ക്ക് എന്താണ് മകളെക്കുറിച്ച് ഒരു സമയത്ത് പറയാനുള്ളത്?
വളരെ അഭിമാനം തോന്നുന്നു.
ഇവിടെ ഇപ്പോൾ കഥകളി വേഷമണിഞ്ഞ് ഇത് സംഘമായിട്ടുള്ള കഥകളി മത്സരത്തിൽ പെടുന്നതാണ്. നമ്മുടെ മുന്നിൽ 3 പേരുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അവരോട് ചോദിക്കാം ഈ മത്സരത്തെക്കുറിച്ച്. ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്? എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
SVHSS നിന്ന് SVHSS Clappana, Karunagappally, Kollam Karunagappally.
ഉറക്കെ പറയണം. അതെവിടാണ്? ക്ലാപ്പന, Karunagappally, കൊല്ലം. എങ്ങനെ നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയോ?
ആ ആ പറ്റി പറ്റി.
മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മത്സരം.
കഥകളിക്ക് സ്കൂളിൽ നിന്ന് എങ്ങനെയുണ്ട്? നല്ല സപ്പോർട്ടാണോ?
നല്ല രീതിയിൽ സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. ടീച്ചേഴ്സ് ആയാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
രശ്മി ടീച്ചറാണ് നമ്മളോടൊപ്പമുള്ളത്. അവിടുത്തെ പ്രഥമ അധ്യാപികയാണ്. അതല്ല അത്ഭുതം, ടീച്ചർ ഒരു ഗംഭീര ആർട്ടിസ്റ്റാണ്. 8 വർഷം കൊല്ലം ജില്ലയെ പ്രതികരിച്ച് യൂണിവേഴ്സിറ്റിയിൽ പോയ ആളാണ്. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ പോയ ആളാണ്. എന്തായാലും ടീച്ചറോട് ചോദിക്കാം, ശിഷ്യരാണ് എന്നുള്ളത് ഉറപ്പാണ്. ഇത് ശിഷ്യരാണോ? എങ്ങനെയാണ് കഥകളിയിൽ എത്തപ്പെട്ടത്?
എൻ്റെ അച്ഛനൊരു വളരെ കഥകളി, ഞാൻ വർക്ക് ചെയ്യുന്നത് എൻ്റെ അച്ഛൻ 38 വർഷം HM ആയിരുന്ന സ്കൂളിലാണ്. അപ്പോഴാ അച്ഛൻ ഭയങ്കര, P Prabhakaran, അച്ഛന് ഭയങ്കര കഥകളി ഭ്രാന്തായിരുന്നു.
അച്ഛൻ്റെ പേര്
അപ്പം ഞങ്ങൾക്ക് അവിടെ തന്നെ ഒരു
ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ അത് ഒരു അതെ, അഭിനിവേശം, പ്രണയം.
കഥകളിയോടുള്ള അഭിനിവേശം അത് അച്ഛനിലൂടെ പകർന്ന് എനിക്കും എത്തി.
ഓക്കെ, പിന്നീട്
അപ്പം അങ്ങനെ ഞാനും എൻ്റെ ബ്രദറും കഥകളി തന്നെ പഠിച്ചിട്ടുണ്ട്. കഥകളിയാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. കഥകളി അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ചു വരുന്ന കുട്ടികൾ പൊതുവെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശിഷ്യരെ കിട്ടിയത് കുറച്ച് താമസിച്ചാണ്. യൂത്ത് ഫെസ്റ്റിവലിൽ മാത്രം പഠിപ്പിച്ചുകൊണ്ട് പോകാൻ താല്പര്യമില്ലായിരുന്നു. ഏറ്റവും വിഷമമുള്ളതാണ് കഥകളിയിലെ അഭിനയം എന്ന് പറയുന്നത്. അപ്പോൾ ആ വാചികവും ആഹാര്യവും എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ കുട്ടികൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നങ്ങ്യാർകൂത്തിന്റെ കുട്ടി നല്ലൊരു സ്ഥായി ഭാവമുള്ള ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കാൻ പറ്റിയെന്നുള്ളതിലൊരു ചാരിതാർത്ഥ്യം കൂടിയുണ്ട് എനിക്ക്.
അതെ അതെ അതെ. ഈ ഒരു അവസരത്തിൽ, കലോത്സവത്തിൽ ഈ ഒരു സമയത്ത് സാറിന് എന്താണ് മനസ്സിൽ ഓടിയെത്തുന്നത്?
വളരെയധികം സന്തോഷത്തിലാണ്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ സംസ്ഥാന കലോത്സവ വേദിയിൽ പലപ്പോഴും പിന്നോട്ട് പോകുന്ന ഒരു ജില്ലയാണ് കൊല്ലം ജില്ല.
അതെ,
അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ 7 വർഷം പരീക്ഷാ സെക്രട്ടറി ആയിട്ടിരുന്നതിന് ശേഷമാണ് കൊല്ലം ജില്ലയിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് ജൂൺ മാസത്തിലാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ ജോയിൻ ചെയ്തപ്പോൾ തന്നെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽമാരുടെയും നമ്മുടെ ഹൈസ്കൂൾ പ്രഥമാധ്യാപകരുടെയും മീറ്റിംഗ് വിളിച്ച് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലാത്ത റെയർ ഐറ്റംസ് അത് മാക്സിമം കണ്ടെത്തി അതിലേക്ക് ഇപ്പോൾ ടീച്ചർ കഥകളിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു കലാകാരിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതുപോലെ നമ്മൾ ഈ റെയർ ഐറ്റംസ് എവിടെയൊക്കെ കിട്ടും ആ രീതിയിൽ ഓരോ പ്രഥമാധ്യാപകരെയും അല്ലെങ്കിൽ അധ്യാപകരെയും നമ്മുടെ കൂടെയുള്ള ടീച്ചേഴ്സിനെയും ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഐറ്റങ്ങളിൽ നമ്മൾ കൊല്ലം ജില്ല സംസ്ഥാനത്തിലേക്ക് പോകത്തക്ക രീതിയിലൊരു സജ്ജീകരണം നേരത്തെ തന്നെ നമ്മൾ ഒരുക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചാക്യാർകൂത്ത്, നങ്ങിയാർകൂത്ത്, കഥകളി ഗ്രൂപ്പ്, കഥകളി സിംഗിൾ, കൂടിയാട്ടം, യക്ഷഗാനം ഇങ്ങനെയുള്ള എല്ലാ റെയർ ഐറ്റംസിലും നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ കൊല്ലം ജില്ല പാർട്ടിസിപ്പേറ്റ് ചെയ്യും, സ്റ്റേജിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. കൊല്ലം ജില്ലയെ ഒരു നല്ലൊരു പൊസിഷനിൽ, ഇതുവരെ നിന്ന പൊസിഷനിൽ നിന്ന് മുന്നോട്ടുള്ളൊരു പൊസിഷനിലേക്ക് എത്തിക്കണം.
വടക്കൻ ജില്ലകൾ മാത്രമായിരുന്നു ഇത് പോയിക്കൊണ്ട് പോകുന്നത്.
അതെ അതെ,
അപ്പൊ ഞങ്ങൾ തെക്കരൊന്ന് ശ്രമിക്കുക.
അപ്പം ഒന്ന് ശ്രമിച്ച് നോക്കിയാണ്. അപ്പോൾ നമ്മൾ പൊസിഷൻ മെച്ചപ്പെടുത്തുക എന്നുള്ളതേ ഉള്ളൂ. ഫസ്റ്റ് സെക്കൻഡൊക്കെ അത് വേറെ കാര്യം, നമ്മൾ പൊസിഷൻ.
അത് വേറെ കാര്യം. ഒരുപാട് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെയുണ്ട് ഇവിടെ. ഈ സ്കൂളിന് മാത്രം എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. ഈ നിൽക്കുന്നതൊക്കെ ആ സ്കൂളിലെ അധ്യാപകരാണ്. അതല്ല പ്രത്യേകത, ഈ അധ്യാപകരെല്ലാം അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ സ്കൂൾ ഞങ്ങൾ സന്ദർശിക്കുന്നതാണ്. ഈ സ്കൂളിൻ്റെ അത്ഭുത പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ തീർച്ചയായിട്ടും നമുക്ക് ലോക മലയാളികൾക്ക് മുന്നിൽ എത്തിക്കുവാൻ തീർച്ചയായിട്ടും ഞങ്ങൾ സ്കൂളിനോടൊപ്പമുണ്ട്. എല്ലാവർക്കും സ്നേഹം. കാവ്യകേളിയിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം നേടിയ മീരമോൾ നമ്മളോടൊപ്പമുണ്ട്. പാരിപ്പള്ളി അമൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് മീരമോൾ. അഭിനന്ദനങ്ങൾ. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ല കോമ്പറ്റീഷനായിരുന്നു, ഫസ്റ്റ് കിട്ടി, സന്തോഷം.
ആ, സന്തോഷം. അപ്പോൾ നമുക്കൊരു 4 വരി ചൊല്ലിയാലോ? ശരി.
നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്ക് ചൂളയിൽ നിന്നെന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നീറി വേർത്തിമതാണു കാണുകയാവാം ഭദ്രേ നീ പകൽക്കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും അതു നല്ലത്. പക്ഷേ.
ഒപ്പത്തിനൊപ്പം നടത്തിയ കലാപോരാട്ടത്തിനൊടുവിൽ 876 പോയിന്റുകൾ നേടി കരുനാഗപ്പള്ളി ഉപജില്ലയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. 757 പോയിന്റുകളുമായി പുനലൂർ ഉപജില്ല രണ്ടാം സ്ഥാനത്തെത്തി. രണ്ടാം സ്ഥാനം ഉറപ്പിച്ചിരുന്ന chathanoor കലോത്സവ സമാപന ദിനത്തിൽ 750 പോയിന്റോടെ മൂന്നാം സ്ഥാനത്തേക്ക് മാറി. Ayani Velikulangara John F Kennedy VVHSS ആണ് 252 പോയിന്റുകളോടെ സ്കൂളുകളിൽ ഒന്നാമത്. ജില്ലാ കലോത്സവത്തിൽ അരങ്ങിലെത്തിയ കലാകാരന്മാർക്ക്, വിധികർത്താക്കൾക്ക്, ഗുരുക്കന്മാർക്ക്, രക്ഷിതാക്കൾക്ക്, സംഘാടക സമിതിക്ക്, വിദ്യാലയങ്ങൾക്ക്, പോലീസ് സേനയ്ക്ക് ഹൃദയപുഷ്പങ്ങൾ അർപ്പിക്കുന്നു.
കലോത്സവത്തെ വിജയിപ്പിച്ച അഞ്ചലിന് സമുദ്രയുടെ അഭിവാദ്യങ്ങൾ. കലാകാരൻ ലോകത്ത് 1% മാത്രമാണുള്ളത്. ബാക്കി 99% ആസ്വാദകരാണ്. ഭാഗ്യമുള്ളവരാണ് കലാകാരന്മാർ. Malayalam ത്തിൻ്റെ ഈ കല ലോകത്തിന് മുന്നിൽ വലിയ അടയാളങ്ങളായി അഭിമാനമായി മാറട്ടെ. ക്യാമറാമാൻ വിമലിനൊപ്പം ബിജു കിഴക്കനേല, Samudra vision.